മലയോര മേഖലയിൽ നിന്നും ഇനി ഭക്ഷ്യ എണ്ണയായ പാമോയിലിന്റെ വിളവെടുപ്പും നടക്കും. കാളികാവ് അടക്കക്കുണ്ട് മാഞ്ചോലയിൽ 15 ഏക്കറിലാണ് എണ്ണപ്പന വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. നിലമ്പൂർ സ്വദേശി പൊട്ടംകുളം തോമസ് കെ ജോർജാണ് റബ്ബർ വെട്ടിമാറ്റി 15 ഏക്കറിൽ എണ്ണപ്പന കൃഷി തുടങ്ങിയത്.
ഓഗസ്റ്റ് 23 കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കയമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ, ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, അൽഫാം, ബ്രോസ്റ്റ്, ഷവായ, ഷവർമ, ചൈനീസ് വിഭവങ്ങൾ തുടങ്ങി പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ, തേങ്ങാച്ചോർ, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, സിലോൺ പൊറോട്ട അടക്കം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
3 വർഷം മുൻപ് നട്ട തൈ വേഗത്തിൽ വളർന്ന് ഈ വർഷം എല്ലാ തൈകളിലും കുലകളായി. വരുന്ന ഒക്ടോബർ അവസാനത്തോടെ വിളവെടുക്കും. 800-ഓളം പനകളാണ് വിളവെടുപ്പിനായി ഒരുങ്ങി നിൽക്കുന്നത്. കിഴക്കൻ മേഖലയിൽ ആദ്യമായാണ് എണ്ണപ്പന കൃഷി ചെയ്യുന്നത്. കൊല്ലത്ത് സർക്കാരിനു കീഴിലുള്ള ഒരു ഫാമിൽ നിന്നാണ് തൈകൾ കൊണ്ടുവന്ന് നട്ടത്. മേഖലയിൽ കൃഷി വ്യാപകമാകുന്നതുവരെ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൊല്ലത്തെത്തിച്ചു കൊടുക്കാനാണ് തീരുമാനം. വിളവെടുപ്പ് തുടങ്ങിയാൽ 100 വർഷത്തിലധികം കാലം വിളവ് ലഭിക്കും. പന വലുതാകുന്നതോടെ മറ്റു ഇടവിളകളും കൃഷി ചെയ്യാനാകും. റബ്ബറിനോളം കൂലിച്ചെലവുകളോ വളപ്രയോഗമോ വേണ്ടാത്ത എണ്ണപ്പന ആദായകരം തന്നെയാണെന്ന് കർഷകർ പറയുന്നു.
ഇതിനകത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് 12 ഏക്കർ സ്ഥലത്ത് ഒരു 800 പന വെച്ചിട്ടുണ്ട്. ആ 800 പനയിൽ വെട്ടി രണ്ടാം വർഷം കായ് തുടങ്ങി. മൂന്നാം വർഷം, 3 വർഷമായിട്ടുള്ളൂ. അത് ഇപ്പോൾ എല്ലാവരും ഇതിനകത്ത് തുടങ്ങുമെങ്കിൽ വേറെ ഗുണം എന്നാന്ന് വെച്ചാൽ ഒത്തിരി പണി ലാഭമുണ്ട്. ഒരു നല്ലൊരു 18 കൊല്ലം കഴിഞ്ഞാൽ 40 കിലോ തൂക്കം ഒരു കൊല കിട്ടും. അത് കൊല സഹിതമായിട്ടാണ് വെട്ടിക്കയറ്റി കൊണ്ടുപോകുന്നത്. അടയ്ക്കാതിരിക്കുന്നവർ ഇഞ്ഞെടുക്കണ്ട, നമ്മൾ മൊത്തം കൊല കൂട്ടി കൊണ്ടുപോകും. അത് കൊല വെട്ടുന്ന നല്ല പഴുത്ത് കഴിഞ്ഞിട്ട് കൊല വെട്ടണം. അതുപോലെ തന്നെ ഒരു മടൽ വെട്ടി ഒരു കൊല വെട്ടുക, അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അത് കൊല്ലത്ത് കൊണ്ടുപോകണം. അതിന്റെ ഫാക്ടറി ഇപ്പോൾ കൊല്ലത്താണ്, സർക്കാരിന്റെയാണ്. അവർക്ക് അവരെടുത്തോളും. നമ്മൾ കൂടുതലുണ്ടെങ്കിൽ അവരിവിടെ വന്ന് കൊണ്ടുപോയിക്കോളും. ഇല്ലെങ്കിൽ കുറച്ചേ ഉള്ളെങ്കിൽ നമ്മളവിടെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ റബ്ബർ പോലുള്ള ബുദ്ധിമുട്ടില്ല. രാവിലെ വരേണ്ട കാര്യങ്ങളില്ല. പെണ്ണുങ്ങൾക്കാണെങ്കിലും കുറേ കാലങ്ങൾ എടുക്കാൻ പറ്റുന്ന പണികളാണ്.
മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പന കൃഷിയുള്ളത്. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.